എന്റെ അടുത്ത് നിന്നിട്ട് ഒരാൾ പറഞ്ഞില്ലേ ഇലത്തുൽ ഖദറിനെ കാണേ കൗരവള്ള രാത്രിയാണ് മുത്തുനബി ജനിച്ച രാത്രി എന്നൊരു ഉസ്താദിന്റെ നാട്ടിൽ നിന്ന് വളർന്ന് പറഞ്ഞിരിക്കണു എന്നിട്ട് എനിക്ക് ഉറക്കു കിട്ടിയിട്ടില്ല ഞാൻ മുപ്പരോട് ചോദിച്ചിട്ട് മുപ്പൊരു തെളിവൊന്നും വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടില്ല നല്ല മനുഷ്യനായിട്ടെ മോശക്കാരനല്ല ഉസ്താദൊന്നും മോശക്കാരനല്ല മുപ്പരും മോശക്കാരനല്ല ഞാൻ ഉള്ള കാര്യം പറയാം അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അതിന്റെ തെളിവ് ചോദിക്കാൻ വന്നതാണ് എനിക്ക് ഇന്നലെ ഉറക്കുകിട്ടിട്ടില്ല നല്ലൊരു മനുഷ്യനാണ് മുപ്പേർക്കും ഉറക്കി കിട്ടിയിട്ടേരിക്കും പറഞ്ഞ കാര്യം എന്താ ലൈലത്തുൽ ചോദിച്ചപ്പോൾ എന്ന സൂറത്തോദ്യ അതില് ആ രാത്രിയാണ് ഏറ്റവും മഹത്തായത് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞമ്മള് സൂറുല്ലാഹിതങ്ങള് ജനിച്ച രാത്രിയാന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ രേഖ ഞാൻ പറഞ്ഞു നിങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് തെറ്റ് പറ്റിയതാണ് എന്തു ചെയ്തിട്ട് ലൈലത്തുൽ ഖതിർ എലോ രാത്രിയേക്കാളും മഹത്തായതാണെന്ന് ഖുർആൻ ഇല്ല നിങ്ങൾ ഇതിനെ അങ്ങനെ മനസ്സിലാക്കിയത് ഇല്ലാത്തതിനെ മനസ്സിലാക്കിയത് ഇതിനെ മനസ്സിലാക്കിയത് അപ്പൊ എന്താണല്ലേ അർത്ഥം പൊക്കി ലൈലത്തുൽ കതിരി ലൈലത്തുൽ ഖദ്ർ ഖൈറുൻ അത് ഉത്തമമാണ് മീൻ അൽഫി ഷെഹർ ആയിരം മാസക്കാണ് ഇത്ര മാസം കൂടെ കഴിഞ്ഞാൽ ആയിരം കഴിഞ്ഞിട്ടുള്ളൂ ആയിരം മാസത്തെക്കാൾ മഹത്തായ പ്രത്യേകത ലേലത്തുൽ കതിറിനുണ്ട് മുത്തുനബി ആയിരം മാസത്തെക്കാൾ മുത്തുനബിക്ക് മുത്ത നിങ്ങൾ മനസ്സിലാക്കിയത് ഖുറാനില്ല അങ്ങനെ ഒരു സ്ഥലത്തുമില്ല ലൈലത്തുൽ ഖദർ ആണ് ഏറ്റവും മഹത്തായ രാത്രി എന്ന് ഇല്ല ജനൽ ജന്നതൈൻ ഫി ലൈലതൈൻ ഇമാൻ എഴുതിയ കിതാബ രണ്ട് രാത്രിയുടെ മഹത്വമാണ് അതിൽ പറയുന്നത് അതിൽ നിന്ന് ഇരുപത് തെളിവ് പറഞ്ഞിട്ട് സമർത്ഥിക്കുന്നു അദ്ദേഹം ആ ഇമാ ലൈലത്തുൽ മൗലിദ് നബി ജനിച്ച രാത്രിയാണ് ലൈലത്തുൽ ലേലത്തു ഹദർണക്കാണ് മഹത്തായത് ഇതിന് സമർത്ഥിക്കുന്നുണ്ട് സമർത്ഥിക്കുന്നുണ്ട് എല്ലാവരും ഉണ്ട് നോക്കി നിങ്ങൾ ഏറ്റവും മഹത്തായ ദിവസം ഏറ്റവും മഹത്തായ ഏത് തിങ്കളാഴ്ച വെള്ളിയാഴ്ച അല്ല അത് തെറ്റാണ് മനസ്സിലാക്കിയത് ആദൻ നബിയെ പടച്ച ദിവസം അന്നേക്ക് വെള്ളിയാഴ്ചയ്ക്ക് മഹത്വം ഉണ്ട് തിങ്കളാഴ്ചയ്ക്ക് മഹത്വം മുത്തിനബി ജനിച്ചു എന്നുള്ളതാണ് ഉത്തമരാണ് ആദം ും നിങ്ങളിന്ന് ഏറ്റവും ആദരവുള്ള ലൈലത്തിലുള്ള കഥറല്ല ഏറ്റവും തക്കവുള്ള മനുഷ്യനാണ് ആര ഏറ്റവും തക്കവുള്ള മനുഷ്യൻ ബുഖാരിൽ കാണാം ഞാനാണ് ഏറ്റവും തക്കവുള്ള മനുഷ്യൻ അപ്പൊ ഇന്ന അക്രമക്കും എന്ന് മനസ്സിലാകാത്ത ഒരാളുണ്ടാവുകയില്ല ഏറ്റവും വലിയവർ ഏറ്റവും വലിയ അനുഗ്രഹം കിട്ടിയ ദിവസമാണ് ഏറ്റവും മഹത്തായ ദിവസം ഉത്തി ജന്മമാണ് ഏറ്റവും വലിയ അനുഗ്രഹം ലൈലത്തുൽ കദർ അല്ല ലൈലത്തുൽ കദർ വരുന്ന മലക്കുകളും അനുഗ്രഹങ്ങളൊക്കെ ഉണ്ട് അവരൊക്കെ റസൂർ താഴെയാണ് ഇത് ലൈലത്തുൽ കതിറിന്റെ മഹത്തായ ലൈലത്തുൽ മൗലിദ് നബിയുടെ കാലത്ത് നബി തങ്ങളെ ജനിച്ച ആ ലൈലത്ത് മാത്രമല്ല റിയാമെന്നാള് പേരെയുള്ള എല്ലാ ലൈലത്തുൽ മൗലിദിനും ആ മഹത്വമുണ്ട് ആഷൂറായി മഹത്വം നമുക്കറിയാം അതുപോലെ ഓരോ മാസങ്ങളുടെ മഹത്വങ്ങൾ അറിയാം അത് അന്ന് സംഭവങ്ങൾ നടന്നിട്ട് മഹത്വം ഇപ്പോഴും നിലനിൽക്കുന്നു ഇത് നമുക്കറിയാത്തവരല്ലോ റസൂർ ജനിച്ച ആ ടൈം ആ ടൈമിന് അതിനെ കാണാൻ ഉയർന്നൊരു ടൈം വരാൻ പോകുന്നില്ല അതുകൊണ്ടാണ് അബ്ദുൽ അസീദ് ദബാഖ് തങ്ങൾ പറഞ്ഞത് ഇവിരീതിയിൽ കാണാം റസൂർ ജനിച്ച ടൈം അത് ഉത്തരം കിട്ടുന്ന ടൈമാ

ജന്മ ജന്മ ടൈം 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 നാം ആഘോഷിക്കണം അതാണ് എന്നും ആഘോഷിക്ക എല്ലാ ആഴ്ചയും ജന്മ ആഘോഷിക്ക ജന്മ മാസവും ആഘോഷിക്ക ഇങ്ങനെ മൂന്ന് ആഘോഷങ്ങളുണ്ട് ഇന്ന് തിങ്കളാഴ്ച നോമ്പ് നോമ്പ് കഴിയുന്നവർ ഒന്ന് എല്ലാ തഹജുദും റസൂറുള്ള ജനിച്ച ടൈം മുതൽ കാണു ആ ടൈമിന് ആ മഹത്വം കിട്ടിയത് എവിധങ്ങൾ ജനിച്ചതാണ് അതിന് കാരണം ആ ടീമിന് അതിന് മുമ്പ് ആ മഹത്വം അതിനില്ല